ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭദ്രപാദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പരിവർത്തിനി ഏകാദശി. ഈ ഏകാദശി പല പേരുകളിലായാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി പാർശ്വ ഏകാദശി, പരിവർത്തിനി ഏകാദശി, വാമന ഏകാദശി, പത്മ ഏകാദശി, ജയന്തി ഏകാദശി എന്നീ പേരുകളിലായി അറിയപ്പെടുന്നു. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ദേവശയനി ഏകാദശിയിലാണ് ഭഗവാൻ യോഗനിദ്രയിൽ പോയത്. അതിനുശേഷം ഈ ഏകാദശി, അതായത് ഈ പരിവർത്തന ഏകാദശിയിലാണ് ഭഗവാൻ ആ യോഗനിദ്രയിൽ നിന്ന് വശം മാറിക്കിടക്കുന്നത്, അതായത് പരിവർത്തനം ചെയ്യപ്പെടുന്നത് യോഗനിദ്ര. അതുകൊണ്ട് തന്നെയാണ് ഈ ഏകാദശിക്ക് പരിവർത്തന ഏകാദശി എന്ന പേര് വന്നത്. ഈ ചാതുർമാസത്തിൽ ഭഗവാനെ ലക്ഷ്മി സമേതനായി പൂജിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 സെപ്റ്റംബർ 3-ാം തീയതി വെളുപ്പിന് 3:53 മുതൽ 4-ാം തീയതി 4:21 AM വരെ ആണ്. ഇനി നമുക്ക് ഹരിവാസര സമയം നോക്കാം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള സമയമാണ് ഹരിവാസര സമയം. ഈ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയമെങ്കിലും ഹരിവാസര സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഹരിവാസര സമയത്ത് വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം പാരായണം ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം തുളസിയില കൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഹരിവാസര സമയം വരുന്നത് ഏകാദശി ദിവസം, അതായത് സെപ്റ്റംബർ 3-ാം തീയതി രാത്രി 10:15 ആരംഭിച്ച് പിറ്റേ ദിവസം 4-ാം തീയതി പകൽ 18-ന് അവസാനിക്കുന്നു. ഏകാദശി 3 ദിവസങ്ങളിലായാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാ ഏകാദശി വ്രതത്തിനും പറയുന്നതാണ്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി വരുന്നത് സെപ്റ്റംബർ 2-ാം തീയതിയാണ്. അന്ന് ഒരിക്കലൂണാണ്. രാവിലെ ഗോതമ്പിലുള്ളത് എന്തെങ്കിലും മിതമായി കഴിക്കുക. ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാം. രാത്രി വൈകുന്നേരം 5 മണിക്ക് ആഹാരം കഴിച്ച് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനം ചെയ്ത് ഭഗവാന് നെയ്ദീപം കൊളുത്തി 5 തിരിയിട്ട് നെയ്ദീപം കൊളുത്തുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഹരിനാമ കീർത്തനം, നാരായണീയ, ഭഗവത്ഗീത, ജപമാലയുണ്ടെങ്കിൽ അതുകൊണ്ട് 108 പ്രാവശ്യം ഒരു റൗണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം റൗണ്ട് വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജപമാല കയ്യിലില്ലെങ്കിൽ 108 പ്രാവശ്യം തുളസിയിലകൾ കൊണ്ട് അർച്ചന ചെയ്തും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം നശിക്കുന്നതാണ്. അത് ഏകാദശി ദിനത്തിൽ ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ഏകാദശി ദിവസത്തിൽ നിങ്ങൾക്ക് വ്രതം എടുക്കേണ്ട രീതിയെല്ലാം ഞാൻ എല്ലാ ഏകാദശിക്കും പറയുന്നത് കൊണ്ട് നിങ്ങൾക്കറിയാം എന്ന് കരുതുന്നു. എന്നാലും പുതിയതായി ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഏകാദശി ദിവസത്തിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഫ്രൂട്ട്സ് കഴിക്കാം, പാലുൽപ്പന്നങ്ങളെല്ലാം തന്നെ കഴിക്കാവുന്നതാണ്. നട്ട്സ് കഴിക്കാം, ചാമ, ചൗരി എന്നിവയെല്ലാം കഴിക്കാവുന്നതാണ്. ഏത് ആഹാരം കഴിച്ചാലും ഇതെല്ലാം തന്നെ മിതമായി മാത്രം വ്രതത്തിന് ഭക്ഷിക്കുക. എന്നാൽ യാതൊരു കാരണവശാലും ധാന്യങ്ങൾ ഒന്നും തന്നെ കഴിക്കുവാൻ പാടില്ല. ഇനി നമുക്ക് വ്രതകഥ നോക്കാം. ഈ വ്രതകഥയും ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോടാണ് പറയുന്നത്. ഈ വ്രതകഥ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടാണ് ഈ കഥ. മഹാബലിയുടെയും വാമനദേവൻ്റെയും ഈ കഥ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ തെറ്റായ രീതിയിലാണ് പ്രചരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങളുടെ മക്കൾക്കും മറ്റുള്ളവർക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ബലി ചക്രവർത്തി ഒരു അസുര രാജാവാണ്. അതായത് ഭക്തപ്രഹ്ലാദൻ്റെ പൗത്രനാണ്. ബലി മഹാരാജൻ ഭഗവാന്റെ ഭക്തനാണ്. എന്നാൽ ഇദ്ദേഹം ദാനധർമ്മിഷ്ഠനും സത്യസന്ധനും ആയിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബലിക്ക് അഹംഭാവം ഉണ്ടായിരുന്നു.
അഹംഭാവം എന്നാൽ ഞാനെന്ന ഭാവം.
എല്ലാം എൻ്റേതാണ് എന്ന ഭാവം. അങ്ങനെയുള്ള ബലി പല പൂജകൾ ചെയ്തു, യജ്ഞങ്ങൾ യാഗങ്ങൾ എല്ലാം നടത്തി. ഇതെല്ലാം നടത്തി അതിൻ്റെ പരിസമാപ്തിയിൽ എത്താൻ പോകുമ്പോൾ ഇതാ ഒരു ബ്രാഹ്മണ ബാലൻ യജ്ഞശാലയിൽ എത്തി. ഈ ബ്രാഹ്മണ ബാലൻ ആരെന്ന് നമുക്കറിയാം. ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനനാണ്. ഈ ബാലനെ കണ്ട് ബലി ചോദിച്ചു, എന്താണ് വേണ്ടതെന്ന്. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാം. അപ്പോൾ അസുരഗുരുവായ ശുക്രാചാര്യർ തടഞ്ഞു, വേണ്ട, അങ്ങനെ പറയരുത്, ഇത് ചെറിയ ബാലനല്ല. ശുക്രാചാര്യർക്ക് എല്ലാം മനസ്സിലായി. ഈ യജ്ഞഭൂമിയിൽ വന്ന് എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ നൽകും, ഞാൻ വാക്ക് മാറ്റില്ല. ഈ യാഗം കൂടെ ബലി പൂർത്തിയാക്കിയാൽ ഇന്ദ്രപദം ആണ് ലഭിക്കാൻ പോകുന്നത്. ആ പദവി നേടുവാനാണ് ബലിയാഗം നടത്തുന്നത്.
ഭഗവാന്റെ ഭക്തനായാൽ ഇത്തരത്തിലുള്ള അഹംഭാവമോ പദവികളിൽ മോഹമോ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ഭഗവാൻ അത് ഇല്ലാതാക്കി പരിശുദ്ധനാക്കി മാറ്റും. ഈ ബാലൻ ബലിയോട് 3 അടി ഭൂമി ചോദിച്ചു. അതായത് 3 ചുവട് ഭൂമി ചോദിച്ചു. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ഈ 3 അടി ഭൂമി വെച്ച് എന്ത് ചെയ്യാനാണ്? ഞാൻ ഏതെങ്കിലും ഗ്രാമം തരാം, അല്ലെങ്കിൽ രാജ്യം, എന്ത് വേണമെങ്കിലും ചോദിക്കൂ, ഞാൻ തരാം. എനിക്ക് 3 അടി ഭൂമി മതി. ബലിരാജാവ് സമ്മതിച്ചു. ഉടൻ തന്നെ ബാലൻ വളർന്ന് വിരാട് സ്വരൂപത്തിലായി. വിരാട് സ്വരൂപം എന്നു പറഞ്ഞാൽ വിശ്വരൂപമാണ്. വിശ്വരൂപം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപം. എന്നിട്ട് ആദ്യത്തെ പാദം കൊണ്ട് ഭൂമിയും സ്വർഗവും, രണ്ടാമത്തെ പാദം കൊണ്ട് പാതാളത്തിലെ ലോകങ്ങൾ, അങ്ങനെ പ്രപഞ്ചം മുഴുവൻ അളന്നു. അടുത്ത ചുവട്, മൂന്നാമത്തെ ചുവട് വയ്ക്കാൻ സ്ഥലമില്ലാതായപ്പോൾ ബലി തൻ്റെ അഹംഭാവം, അഹങ്കാരം ശമിച്ച് തൻ്റെ ശിരസ് ഭഗവാന് മുന്നിൽ താഴ്ത്തിക്കൊടുത്തു. അപ്പോൾ വാമനമൂർത്തിയായ ഭഗവാൻ ബലിക്ക് പാദദീക്ഷ നൽകി അനുഗ്രഹിക്കുകയും പാതാള രാജാവായ ബലി അതിനേക്കാൾ ഉയർന്ന തലമായ സുതലം ഭഗവാൻ മഹാബലി ചക്രവർത്തിക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ സുതലത്തിൽ ബലിരാജാവ് മഹാബലി ചക്രവർത്തിയായി വാഴുകയും ചെയ്തു. ഭഗവാന്റെ പാദസ്പർശം ഏൽക്കണമെങ്കിൽ തന്നെ എത്രയോ ഭക്തി ഉണ്ടാകണം. അപ്പോൾ ബലിരാജാവ് നമ്മളെക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠനാണ്. ആലോചിച്ചു നോക്കൂ. ബലിയുടെ ശിരസിൽ ഭഗവാന്റെ പാദസ്പർശമുണ്ടായി. രാമായണത്തിലെ കഥയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അഹല്യ പതിതയായപ്പോൾ ഭർത്താവിൻ്റെ ശാപത്താൽ ശിലയായി തീർന്നു. അഹല്യ ശ്രീരാമ ഭഗവാന്റെ പാദസ്പർശത്താൽ അഹല്യയുടെ പാപങ്ങളെല്ലാം മാറി മോക്ഷം ലഭിക്കുകയാണ്. ഇവിടെ ഭഗവാൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്തത്. ഭഗവാന്റെ പാദദീക്ഷ കിട്ടിയ മഹാബലി, വിരാട് ദർശനം ലഭിച്ച മഹാബലി സുതലത്തിലെ രാജാവായി തീരുകയും ജീവിതാവസാനത്തിൽ മോക്ഷം ലഭിക്കുകയും ചെയ്തു. ഈ വ്രതകഥ ഏകാദശിക്കും ദ്വാദശിക്കും കേൾക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്നത് നമ്മൾ ചെയ്ത എല്ലാ പാപവും നശിക്കുന്നതാണ്. ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ നമ്മൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും നശിക്കുകയും ജീവിത അവസാനത്തിൽ വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. വ്രതം എല്ലാവരും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം എടുക്കേണ്ടതാണ്. പാരണസമയം ഈ പ്രാവശ്യം പാരണസമയം വളരെ ചുരുങ്ങിയതാണ്. അതായത് 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. വ്രതം സമർപ്പിക്കുന്നത് 4-ാം തീയതി, സെപ്റ്റംബർ 4-ാം തീയതി.
രാവിലെ 10:21-നും 10:24-നും മധ്യേയാണ്. അതായത് വെറും 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഈ 3 മിനിറ്റിനകം തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കേണ്ടതാണ്. ഈ ഏകാദശിക്ക് ദാനധർമ്മങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വ്രതം അവസാനിപ്പിക്കുമ്പോൾ 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി വ്രതം അവസാനിപ്പിക്കാം എന്ന് കരുതുകയാണെങ്കിൽ അത് ചിലപ്പോൾ നടക്കുന്നതല്ല. അതുകൊണ്ട് നേരത്തെ പോയി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് തുളസി തീർത്ഥം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ആ കൃത്യസമയത്ത് പാരണ വീടുന്ന ആ കൃത്യസമയത്ത് 3 മിനിറ്റിന് അകം നമുക്ക് ആ തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ വെച്ചാണ് നമ്മൾ പാരണ വീടുന്നതെങ്കിൽ ഭഗവത് നാമങ്ങളെല്ലാം ജപിച്ചതിന് ശേഷം ഈ 3 മിനിറ്റിനകം തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാം. എല്ലാവരും ഈ പരിവർത്തിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.